Hi friends, C K S Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അടിപൊളി ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മലബാറി ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനക്കായിട്ടുള്ളത്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം. ഓരോന്നിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി മലബാറി ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനക്കായിട്ടുള്ളത്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ ഇതിനെ മേടിച്ച് വളർത്താൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി തള്ളിയും കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം. രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരു ബീറ്റിൽ ക്രോസ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാറായിരം. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആടും കുട്ടികളുമാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. ഇതിനെ മേടിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ക്വാളിറ്റിയുള്ള ആടും കുട്ടികളുമാണ്. നമുക്ക് വീഡിയോ തന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല ചെവിയിറക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആടും കുട്ടികളുമാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് നാല് ഗ്ലാസ് പാൽ കിട്ടുന്ന അടിപൊളി കരോളി പാലാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ക്രോസ് ചെയ്തിട്ട് നാൽപ്പത്തഞ്ച് ദിവസമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം വിതുര. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് വളർത്താൻ പറ്റിയ രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള രണ്ട് പിടക്കുട്ടികളാണ്. നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് പിടക്കുട്ടികളാണ്. ആവശ്യക്കാരെ കോൺടാക്റ്റ് ചെയ്യുക.